ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Atlas affordable fashion destination.
Chelad പോളിടെക്നിക്കിൽ അഞ്ചു കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ചേലാട് പോളിടെക്നിക്കിൽ അഞ്ചു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
Has been lit, the flag has been unveiled, and thus
തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ.
അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ പരം തുക കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ തന്നെ കിഫ്ബി പദ്ധതിയിലൂടെയും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചും റൂസ ഫണ്ടാണ് നാം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ പ്രവൃത്തി ഇവിടെ കൃത്യമായിട്ട് പൂർത്തീകരിക്കുന്നതിന് എല്ലാവിധ പിന്തുണയും സഹായവും നേതൃത്വപരമായ പങ്കും നിർവഹിച്ചിട്ടുള്ള ബഹുമാന്യനായ എം എൽ എ, ബഹുമാന്യനായ അഭിനന്ദിക്കുന്നു.
പൊതുമരാമത്ത് assistant executive engineer K C Sumitha report അവതരിപ്പിച്ചു. ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എസ് എം അലിയാർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് മേഖലാ കാര്യാലയം joint director Solomon P A, Kothamangalam Government Polytechnic College principal Sajina K Paulose, F I T chairman R Anilkumar, M P A chairman E K Shivan, P T A vice president Raju T K എന്നിവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania Mobiles, P O Junction, Muvattupuzha.